Autism അല്ലെങ്കിൽ autism spectrum disorders, ഇന്ന് ഈ പ്രശ്നങ്ങളുടെ എണ്ണം വളരെ കൂടുകയാണ്. നമുക്കതിൻ്റെ ചില റെഡ് ഫ്ലാഗ്സ് കണ്ടാലോ? ഫസ്റ്റ്, അവർക്ക് കമ്മ്യൂണിക്കേഷന് താല്പര്യമില്ല, അല്ലെങ്കിൽ ഇനീഷ്യേറ്റ് ചെയ്യാൻ താല്പര്യമില്ല. അവർക്ക് വേർഡ്സ് ഇല്ലാണ്ടോ പറയാൻ പറ്റാണ്ടോ അല്ല, അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണ്ട. നമ്മുടെ കണ്ണിൽ നോക്കാൻ മടി കാണിക്കുക, അല്ലെങ്കിൽ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ വിളി കേൾക്കാൻ മടി കാണിക്കുക. നമുക്ക് അവർക്കിപ്പോൾ എന്തെങ്കിലും വേണം, വെള്ളം വേണം, അല്ലെങ്കിൽ ഭക്ഷണം വേണമെങ്കിൽ നമ്മൾ വലിച്ചുകൊണ്ട് അങ്ങോട്ട് പോവുക. ഇതൊക്കെയാണ് ഫസ്റ്റായിട്ട് കാണുന്ന ഫസ്റ്റ് ഒരു സൈൻ. സെക്കൻഡ് സൈൻ എന്ന് പറഞ്ഞാൽ അവർക്കൊരു സ്റ്റിമ്മിങ് ബിഹേവിയേഴ്സ് എന്ന് പറയും. സെൽഫായിട്ട് കളിക്കുക, അല്ലെങ്കിൽ ഒരു കണ്ണിൽ വെച്ചിട്ട് തന്നെ ഓരോ പല പല മൂവ്മെന്റ്സ് കാണിക്കുക, അല്ലെങ്കിൽ ഒരു ചെറിയൊരു വട്ടത്തിൽ തിരിഞ്ഞുകൊണ്ടേ ഇരിക്കുക. ഇത് തന്നെയാണ് സ്റ്റിമ്മിങ് മൂവ്മെന്റ്സ് എന്ന് പറയാം. തേർഡ് പോയിന്റ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്. അവർക്ക് കളികളിൽ ഏർപ്പെടാനുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഒരു ഓർഗനൈസ്ഡ് ഗെയിം എന്ന് പറയും. എന്ന് വെച്ചാൽ ഒരു കളി നമ്മൾ തുടക്കമുണ്ട്, ഒരു മിഡിൽ പാർട്ടിൻ്റെ ഒരു അവസാനമുണ്ട്, ഇത് ഇവർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇവർക്ക് ഒരു മൂന്നോ നാലോ കുട്ടികളായിട്ട് ജോയിന്റ് പ്ലേ അല്ലെങ്കിൽ ഒരു കൂട്ടമായിട്ടുള്ള കളിയിലേക്ക് ഏർപ്പെടാൻ പറ്റില്ല. ഈ മൂന്ന് സൈൻസും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എത്രയും പെട്ടെന്ന് ഒരു നല്ലൊരു ഡോക്ടറെ കാണിക്കേണ്ടതാണ്.